Hi friends, welcome to my channel Priji's Kitchen. ഇത് കണ്ട അടിപൊളിയല്ലേ? നമ്മളൊരു ഫാമിലി ഫ്രണ്ട് ആയിട്ടുള്ള ഹേന തന്നാണ്, നമ്മളിവിടെ ഉള്ളതാണ് ഡോക്ടർ ഹേന. ഹേന തന്ന ചെടിയായിരുന്നു. അവർ നമുക്കിപ്പോൾ തന്നിട്ട് 2-3 വർഷമായി. പക്ഷേ ഇപ്പോഴ് അതിൽ പൂവെല്ലാം വന്ന് അടിപൊളിയായി നല്ല പൂക്കൾ, നല്ല ഭംഗിയുണ്ട് കാണാൻ. Thank you Hena. ആ ചെടി കണ്ടാൽ കള്ളിമുൾ ചെടി പോലെ ഇരിക്കും, പക്ഷേ അതൊന്നുമല്ല, മുള്ളൊന്നും ഇതിലില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതാണ് കണ്ടാ. അങ്ങനെ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഉന്നക്കയാണ്. ഏത്തയ്ക്ക വെച്ചൊരു ഉന്നക്കായ. കണ്ണൂർക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പലഹാരമാണ് ഉന്നക്കായ. 2 ഏത്തയ്ക്കയാണ് ഞാൻ എടുത്തത്. ആ ഏത്തയ്ക്കയെ ഞാൻ ഒന്ന് 8 പീസസുകളാക്കി എടുത്തിട്ടുണ്ട്. വളരെ പഴുത്തിട്ടില്ല, എന്നാൽ പഴുപ്പ് വേണം താനും, പക്ഷേ കൂടുതലങ്ങ് പഴുത്തും പോകരുത്. ഇനി നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കാനുണ്ട്. ഇതിലേക്ക് നമുക്ക് ഏത്തയ്ക്ക വെച്ച് കൊടുക്കാം. ഇനി അത് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ കാണിക്കാം. ഏത്തയ്ക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഉന്നക്കയ്ക്കകത്ത് വെക്കാനുള്ള മിക്സ് തയ്യാറാക്കാം. അതിനു വേണ്ടി ഞാൻ 1 കപ്പ് നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്. നാളികേരം 1 കപ്പ് നാളികേരം ചിരകിയതെന്ന് പറയുമ്പോഴത്തേക്ക് 250 ഗ്രാമാണ്. ഇത് അതിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് താന്നു നിൽക്കും. കൂടാതെ 3 ടേബിൾ സ്പൂൺ ശർക്കര പൊടി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഗീയും എടുത്തിട്ടുണ്ട്. സാധാരണ ഉന്നക്ക ഉണ്ടാക്കുമ്പോഴത്തേക്ക് ശർക്കര പൊടിയല്ല ഉപയോഗിക്കുന്നത്, ഷുഗറാണ്. ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുകയാണ്. ഗീ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നാളികേരത്തിന് ഇട്ട് കൊടുക്കാം. നാളികേരത്തിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് വിട്ട് കിട്ടണം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ശർക്കരപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. മധുരത്തിന് എടുപ്പ് കിട്ടുന്നതിന് വേണ്ടി ലേശം ഒരു നുള്ള് സോൾട്ട് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ഞാൻ കുറച്ച് 1 ടീസ്പൂണിൻ്റെ അളവിൽ ഏലക്കപ്പൊടി ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇട്ട് കൊടുക്കാം. ഉന്നക്കൊക്കെ ഒരു നല്ലൊരു മണവും ഒക്കെ കിട്ടും. അങ്ങനെ ഏകദേശം നമ്മുടെ മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി ഈ മിക്സിനെ നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ഏത്തക്ക റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് റെഡിയായതിൻ്റെ തോടെല്ലാം ഇളകി വരുന്നുണ്ട്, ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് തണുക്കട്ടെ. വളരെ അങ്ങ് തണുത്ത് പോണതിന് മുമ്പ് നമുക്കിത് റെഡിയാക്കി എടുക്കണം. ഇനി ഇതിൻ്റെ തോടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഏത്തക്കയിൽ ഓരോ വെട്ട് കൊടുത്ത് ഇട്ടത് കൊണ്ട് പെട്ടെന്ന് ഇനി ഇളകി വരും. ഇതിനി ചെറു ചൂടോടെ തന്നെ നമുക്കിതൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കണം.
ഇങ്ങനെ പ്രസ് ചെയ്ത് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഒന്ന് തണുത്തതിന് ശേഷം മാത്രം നമുക്കിതൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഓയിൽ ചെറുതായിട്ട് കയ്യിലൊന്നാക്കണമെന്ന് വെച്ചാൽ നമ്മൾ കൈത്തൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി ഇതിൽ നിന്ന് ഏത്തക്ക എടുത്ത് ഒന്ന് കയ്യിൽ വെച്ചൊന്ന് പതിക്കണം. ഓരോരുത്തരുടെ കൈപ്പത്തിയുടെ പരുവം പോലിരിക്കും. എൻ്റെ കൈപ്പത്തി ചെറുതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നാളികേര മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. അകത്തോട്ട് വയ്ക്കാം. എന്നിട്ട് വെളിയിൽ വരാത്ത രീതിയിൽ ഏത്തയ്ക്ക വെച്ചൊന്ന് ഉരുട്ടണം. ഉരുട്ടി ഇങ്ങനെ ഓവൽ ഷേപ്പിൽ ആക്കിയെടുക്കണം. പ്ലേറ്റിലും കൂടെ കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പാടായിരിക്കും. അങ്ങനെ വെച്ച് കൊടുക്കാം. അതിൻ്റെ പരുവത്തിനുള്ള മിക്സ് മാത്രമേ വെച്ച് കൊടുക്കാവൂ. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അതെല്ലാം കൂടെ പൊട്ടി വെളിയിൽ ചാടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചാണ് ഉന്നക്കായ വേണ്ട, ഇതുപോലെയല്ലേ നമ്മൾ ഉണ്ടാക്കി വെച്ചാണ്, അത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ഈ രണ്ട് വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഏത്തയ്ക്കൊക്കെ വെന്തതാണല്ലോ. അതിനകത്തുള്ള മിക്സും നമ്മൾ ഒന്ന് മുരിച്ച് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് ഉന്നക്കായ നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാം. ആദ്യം ഇട്ടതിനകത്ത് തന്നെ ആദ്യം എടുക്കാം. വേണ്ട, അടിപൊളിയല്ലേ? പോലെ വേണ്ട, ഞാൻ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കത് ഓയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചൊന്നിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ അടുത്ത ട്രിപ്പ് ഉന്നക്കായും റെഡിയായി വന്നിട്ടുണ്ട്.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ പരുവം മതി. ചെറിയ ബ്രൗൺ കളറായി വരണം. ഇപ്പോൾ നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളി ഉന്നക്കായ റെഡിയായിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇരുന്ന് ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് അകവും എല്ലാം ഒന്ന് ഉറയ്ക്കും. ഉറയ്ക്കുമ്പോഴത്തേക്കാണ് ഇത് കഴിക്കാൻ നല്ലത്. ഇതാണ് ഉന്നക്കായ. എൻ്റെ ഈ ഉന്നക്കായ പലഹാരം കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അങ്ങനെ ഉന്നക്കായ ഒന്ന് തണുത്തിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. പൊളിക്കുമ്പോഴത്തേ ഇതുപോലെയാണ് ഇതിനകത്തിരിക്കുന്നത്. കഴിച്ചു നോക്കട്ടെ. അടിപൊളി ടേസ്റ്റ്, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണം. ഇതുണ്ട, ഇതുപോലെയാണ് ഇരിക്കുന്ന അകത്തുണ്ട. അടിപൊളി.